നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു മോക്ക് ടെസ്റ്റാണ്, നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ്. നമ്മൾ ഒരുപാട് കറണ്ട് അഫയേഴ്സൊക്കെ പഠിച്ചു. ഈ പഠിച്ച കാര്യങ്ങൾ മാർക്കാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ നോക്കണ്ടേ. അപ്പം പത്ത് currentaffairs ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പത്ത് കറണ്ട് അഫയേഴ്സിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്താക്കണം? ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാം ചോദ്യം ഇതാണ്. മൂന്ന് ഡിവിഷനുകളും ഒൻപത് ജില്ലകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒഴിവാക്കിയത് ഏത് സംസ്ഥാനത്താണ്? മൂന്ന് ഡിവിഷനുകളും ഒൻപത് ജില്ലകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒഴിവാക്കിയത് ഏത് സംസ്ഥാനത്താണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ എ രാജസ്ഥാനാണ് ശരിയായുള്ള ഉത്തരം. ഇതാണ് രാജസ്ഥാൻ. മൂന്ന് ഡിവിഷനുകളും ഒൻപത് ജില്ലകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒഴിവാക്കിയത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ പറയണം, അത് രാജസ്ഥാനാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സംസ്ഥാനത്താണ് സംസ്ഥാനത്ത് നിലവിൽ വന്ന പുതിയ ജില്ലയാണ് വാവ് തരാട്? വാവ് തരാട് ഏത് സംസ്ഥാനത്ത് നിലവിൽ വന്ന പുതിയ ജില്ലയാണ്? ഓപ്ഷൻ ബി ഗുജറാത്താണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇതാണ് ഗുജറാത്ത്. വാവ് തരാട് എവിടുത്തെ ജില്ലയാണ്? പുതിയ നിലവിൽ വന്ന ഗുജറാത്തിലെ ജില്ലയാണ് വാവ് തരാട് എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? യെസ് യെസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പൊതുമേഖലാ ബാങ്കുകളുടെ ആസ്തികൾ ഈ ലേലം വഴി വാങ്ങാനും വിൽക്കാനും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുനരാരംഭിച്ച ഈ ലേല പോർട്ടലിൻ്റെ പേര് എന്താണ് എന്നാണ് ചോദ്യം. പൊതുമേഖലാ ബാങ്കുകളുടെ ആസ്തികൾ ഈ ലേലം വഴി വാങ്ങാനും വിൽക്കാനും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുനരാരംഭിച്ച ഈ ലേല പോർട്ടലിൻ്റെ പേര് ഏതാണ് കൂട്ടുകാരെ? ഓപ്ഷൻ ഡി ബാങ്ക് നെറ്റ് എന്നാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? Bank net. Option D bank net. Okay അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? വേഗത്തിലുള്ള നിരീക്ഷണ ബോട്ടുകളായ അമൂല്യ, അക്ഷയ എന്നിവ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി പുറത്തിറക്കിയ കപ്പൽ നിർമ്മാണശാല ഏത്? വേഗത്തിലുള്ള നിരീക്ഷണ ബോട്ടുകളായ അമൂല്യ, അക്ഷയ എന്നിവ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി പുറത്തിറക്കിയ കപ്പൽ നിർമ്മാണശാല ഏതെന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? യെസ്, അത് option C Goa shipyard limited ആണ്. ഏതാണ്? Option C Goa shipyard limited. വേഗത്തിലുള്ള നിരീക്ഷണ ബോട്ടുകളായ അമൂല്യ, അക്ഷയ എന്നിവ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി പുറത്തിറക്കിയ കപ്പൽ നിർമ്മാണശാല ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന് വേദിയായ നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന് വേദിയായ നഗരം യെസ് ഓപ്ഷൻ സി ഭുവനേശ്വറാണ് ശരിയായ ഉത്തരം. എന്താണ്? Option C Bhubaneswar. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന് വേദിയായ നഗരമാണ് ഭുവനേശ്വർ. ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നെറ്റ് സീറോ ബാങ്കിങ് അലയൻസ് സംഘടിപ്പിച്ചത് ഏത് സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലാണ്? നെറ്റ് സീറോ ബാങ്കിങ് അലയൻസ് സംഘടിപ്പിച്ചത് ഏത് സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലാണെന്ന് ചോദിച്ചാൽ പറയണം U N E P. Option D U N E P ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തം രാജ്യത്തെ പ്രതിനിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വിലക്കുണ്ടായിരുന്നത് ഏത് രാജ്യത്തെ അല്ലെങ്കിൽ രാജ്യങ്ങളിലെ കായിക താരങ്ങൾക്കാണ്? സ്വന്തം രാജ്യത്തെ പ്രതിനിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വിലക്കുണ്ടായിരുന്നത് ഏത് രാജ്യത്തെ രാജ്യങ്ങളിലെ കായിക താരങ്ങളാണെന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? യെസ് ബലാറസ് കോമ റഷ്യ രണ്ടും മൂന്നും. ബലാറസ് കോമ റഷ്യ രണ്ടും മൂന്നുമാണ് ശരി. ബലാറസ് കോമ റഷ്യ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗർഭഛിദ്രത്തിനുള്ള അവകാശത്തെ ഭരണഘടനാപരമായ അവകാശമാക്കി പ്രഖ്യാപിച്ച രാജ്യമേതാണ്? ഗർഭഛിദ്രത്തിനുള്ള അവകാശത്തെ ഭരണഘടനാപരമായ അവകാശമായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? യെസ് ഓപ്ഷൻ സി ഫ്രാൻസ് ആണ് ശരിയായിട്ട് ഉത്തരം. ഗർഭഛിദ്രത്തിനുള്ള അവകാശത്തെ ഭരണഘടനാപരമായ അവകാശമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഏത്? യെസ് ഫ്രാൻസ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെയും കമ്മ്യൂണിറ്റികളുടെയും ഗ്ലോബൽ നെറ്റ്വർക്കിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യൻ നഗരം ഏത്? ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെയും കമ്മ്യൂണിറ്റികളുടെയും ഗ്ലോബൽ നെറ്റ്വർക്കിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യൻ നഗരം ഓപ്ഷൻ എ കൊച്ചിയാണ്. ഏതാണ്? Option A Kochi. പത്താമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ ഹരിത നൗക സംരംഭത്തെ പറ്റി ശരിയായ പ്രസ്താവന ഏത്? എന്താണ് ഹരിത നൗക? എന്താണ്? യെസ്, ഉൾനാടൻ യാത്രാ നൗകകൾ ഹരിത ഹരിതോർജത്തിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് ഹരിത നൗക. കേന്ദ്ര സർക്കാരിൻ്റെ ഹരിത നൗക പദ്ധതി എന്താണ്? ഉൾനാടൻ യാത്രാ നൗകകൾ ഹരിതോർജത്തിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് ഏത്? ഹരിത നൗക എന്നറിയപ്പെടുന്നത്. അപ്പം currentaffairs പത്ത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അത് ഒരു മാർക്കാകട്ടെ, രണ്ട് മാർക്കാകട്ടെ, മൂന്ന് മാർക്കാകട്ടെ, അത് എത്ര മാർക്കാണെങ്കിലും നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യണം. എന്താണ് ഒരു മടിയും വേണ്ട, എനിക്ക് ഇത്ര മാർക്കേ ഉള്ളൂ എന്താണ് വിചാരിക്കുക, മറ്റുള്ളവർ എന്താ വിചാരിക്കുന്ന ഒരു മടിയും നിങ്ങൾക്ക് പാടില്ല.
ഈ രണ്ട് മാർക്കാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മാർക്കാണെങ്കിൽ ഒരു ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നടത്തിയ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ currentaffairs ചോദ്യങ്ങളും പി വൈ ക്യു ചോദ്യങ്ങളൊക്കെ എന്താണ് ഫോളോ ചെയ്യുക. ഇത്തരത്തിൽ currentaffairs ചോദ്യങ്ങൾ ഫോളോ ചെയ്താൽ വരുന്ന രണ്ട് മാസത്തിന് അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം നടക്കുന്ന മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് പത്തിൽ പത്ത് കിട്ടും, അല്ലെങ്കിൽ പത്തിൽ ഒമ്പത് കിട്ടിയെങ്കിൽ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ പരി-, ഈ പരീക്ഷയിൽ ആ ഒരു മാർക്ക് കിട്ടിയ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുന്ന മോക്ക് ടെസ്റ്റിൽ ഒരു മാസം കഴിഞ്ഞു രണ്ട് മാസം കഴിഞ്ഞ് നടത്തിയ മോക്ക് ടെസ്റ്റിൽ ഒമ്പത് മാർക്കോ പത്തിൽ പത്ത് മാർക്കോ ലഭിക്കുന്നത് നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ആ ഈ വീഡിയോയുടെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഒരു മടിയും കൂടെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.